നമസ്കാരം. ഇന്ന് പ്രിന്റഡ് പത്രങ്ങൾ ഇല്ലാത്തതുകൊണ്ട് പലരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല. പക്ഷെ ചാനലുകളിൽ ബ്രേക്കിംഗ് ന്യൂസായി വരുന്ന ഒരു വാർത്തയുണ്ട്. ഇന്നലെ മുതൽ യു എ ഇയിലെ ഫുജൈറയിൽ നിന്നും മുന്നൂറ്റി മൂന്ന് യാത്രക്കാരുമായി പുറപ്പെട്ട ഒരു വിമാനം ഫ്രാൻസിലെ വാട്രി എയർപോർട്ടിൽ ഫ്രഞ്ച് അധികാരികൾ പിടിച്ചിട്ടതും ആ വിമാനം ഒടുവിൽ മുംബൈയിൽ വന്ന് ലാൻഡ് ചെയ്തതുമായ വാർത്തയാണ്. ആ വാർത്ത ഇന്ത്യക്ക് ഒരുപാട് നാണക്കേടുണ്ടാക്കുന്ന ഒരു വാർത്തയായതുകൊണ്ടാണ് വിശദമായി അതിന്റെ പശ്ചാത്തലം ഞാൻ അന്വേഷിക്കുന്നത്. ലെജൻഡ് എയർലൈൻസ് എന്നു പേരുള്ള റൊമേനിയയിലെ ഒരു പ്രൈവറ്റ് എയർലൈൻസിന്റെ ചാർട്ടേഡ് വിമാനമായിരുന്നു എയർബസ് മുന്നൂറ്റി നാൽപ്പതിന്റെ മുന്നൂറ്റി മൂന്ന് യാത്രക്കാരുമായി പുറപ്പെട്ട ഈ വിമാനം. യു എ ഇയിലെ ഫുജൈറയിൽ നിന്ന് പുറപ്പെട്ട മുന്നൂറ്റി മൂന്ന് യാത്രക്കാരും ഇന്ത്യൻ പൗരന്മാരായിരുന്നു. അവരിൽ മിക്കവരും യു എ ഇയിലെ ചെറുകിട ജോലിക്കാരോ അല്ലെങ്കിൽ ഈ ലക്ഷ്യത്തോടു കൂടി ഇന്ത്യയിൽ നിന്നും യു എ ഇയിൽ പലതരത്തിൽ എത്തിച്ചേർന്നവരുമാണ്. ഇവരുടെ ലക്ഷ്യം നിക്കരാഗ്വയായിരുന്നു. നിക്കരാഗ്വയിലേക്കുള്ള യാത്രയിൽ ഇന്ധനം തീർന്നതുകൊണ്ട് ഇന്ധനം റീഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയാണ് പാരീസിൽ വന്നിറങ്ങിയത്. പാരീസിൽ നിന്നും ഏതാണ്ട് നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരെ മാത്രമാണ് ഇവർ ലാൻഡ് ചെയ്ത വാട്രി എയർപോർട്ട് ഉള്ളത്. അവിടെ വെച്ച് ഫ്രഞ്ച് ഇമിഗ്രേഷൻ അധികാരികൾ ഈ വിമാനം തടയുകയും നാല് ദിവസം അതിന്റെ യാത്ര മുടങ്ങുകയുമായിരുന്നു. നാലാം ദിവസം വിമാനത്തിലെ ഇരുപത്തി ആറു പേർ രാഷ്ട്രീയ അഭയം തേടിയതുകൊണ്ട് അവരെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് മാറ്റി. മുന്നൂറ്റി എഴുപത്തി അഞ്ച് പേരുമായി വിമാനം മുംബൈയിലേക്ക് പോന്നു. രണ്ടുപേരെ ഫ്രഞ്ച് ഇമിഗ്രേഷൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഫ്രഞ്ച് പോലീസിനെ ഈ തലവേദന എടുത്ത് കയ്യിൽ വയ്ക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അവരെയൊക്കെ വിട്ടയച്ചതും വിമാനം ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഊരിക്കൊണ്ടുപോവാൻ ശ്രമിക്കുന്നതും. വാസ്തവത്തിൽ അതീവ ഗൗരവമേറിയ മനുഷ്യക്കടത്ത് എന്ന കുറ്റകൃത്യമാണ് ഈ വിമാനം ചാർട്ട് ചെയ്തവരും ഇതിൽ യാത്ര ചെയ്യുന്നവരും ഒക്കെ ചെയ്തത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള ഒരു തട്ടിപ്പാണ് ഈ അനധികൃത കുടിയേറ്റം. ഇവർ ലക്ഷ്യമിട്ടത് നിക്കരാഗ്വയിൽ ഇറങ്ങി അവിടെ നിന്നും ഏതാണ്ട് മൂവായിരത്തോളം കിലോമീറ്റർ അകലെയുള്ള മെക്സിക്കോയിലേക്ക് റോഡ് വഴി പോയി മെക്സിക്കൻ അതിർത്തി വഴി നടന്ന് അമേരിക്ക കടക്കുക എന്ന ലക്ഷ്യമായിരുന്നു. വർഷം തോറും ഇങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇങ്ങനെ മെക്സിക്കൻ അതിർത്തി കടന്നും ചെറു ബോട്ടുകളിലൂടെ കടൽ കടന്നുമൊക്കെ അമേരിക്കയിലെത്തുന്നത്. അമേരിക്കയിൽ മാത്രമല്ല, പാശ്ചാത്യ രാജ്യങ്ങളിലെല്ലാം ഇങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. പലപ്പോഴും ഇങ്ങനെ അഭയാർത്ഥികളായി എത്തുന്നവരിൽ ഭൂരിഭാഗവും ആഭ്യന്തര കലാപം രൂക്ഷമായ ഏഷ്യൻ രാജ്യങ്ങളോ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നോ ഉള്ള പൗരന്മാരാണ്.
ആ രാജ്യങ്ങളിലെ കലാപവും പട്ടിണിയും സഹിക്കാനാവാതെ അവർ കൂട്ടത്തോടുകൂടി റിസ്ക് എടുത്തുകൊണ്ട് നാട് വിടുകയാണ്. കിലോമീറ്ററുകളോളം കടൽ വഴി താണ്ടിയും മരുഭൂമിയിലൂടെയും കാട്ടിലൂടെയും യാത്ര ചെയ്തുമൊക്കെ കുറെ പേർ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നു. മിക്കവരും വഴിയിൽ പിടിക്കപ്പെടുകയോ അല്ലെങ്കിൽ കടലിലോ മരുഭൂമിയിലോ കാട്ടിലോ കൊല്ലപ്പെടുകയോ ചെയ്യാം. പക്ഷെ അവർക്കൊരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ട്, അവരുടെ മാതൃരാജ്യത്തെ ജീവിതം നരകതുല്യമായതുകൊണ്ട് രക്ഷപ്പെട്ടെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് കരുതി ഇവരൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. ആ ശ്രേണിയിൽ ഏറ്റവും ഒടുവിൽ ഉൾപ്പെട്ടത് പാകിസ്ഥാൻ എന്ന രാജ്യമാണ്. പാകിസ്ഥാനിൽ നിന്നും ഈ അടുത്ത കാലത്ത് മെഡിറ്ററേനിയൻ കടലിൽ മുങ്ങി മരിച്ച നൂറുകണക്കിന് ആളുകളുടെ കഥന കഥ നമ്മൾ കേൾക്കുകയുണ്ടായി. ഇന്ത്യക്കാർക്ക് ഈ ഗതികേടുണ്ടോ? അതും വിസയെടുത്ത് അല്ലെങ്കിൽ വിമാനക്കൂലി മുടക്കി യു എ ഇയിൽ ചെന്ന ശേഷം അവിടെ നിന്നും ഇങ്ങനെ കള്ളവണ്ടി കയറി അമേരിക്കയിലേക്ക് പോവേണ്ട ഗതികേടുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാണ്. എന്നാൽ അത്രയ്ക്കും ശക്തമാണ് ഈ മാഫിയ എന്ന് തിരിച്ചറിയുക. ഈ മുന്നൂറ്റി മൂന്ന് പേരെയും ഒരു വിമാനത്തിൽ ചാർട്ടർ ചെയ്ത് അമേരിക്കയിൽ കടത്താൻ ലക്ഷങ്ങൾ കൈപ്പറ്റിയത് ഹൈദരാബാദ് സ്വദേശിയായ ശശി കിരൺ റെഡ്ഡിയാണ്. ശശി കിരൺ റെഡ്ഡി അനധികൃത കുടിയേറ്റ മാഫിയ സംഘത്തിലെ പ്രധാനിയാണെന്ന് അമേരിക്കയ്ക്ക് പോലും അറിയാം. ഇന്ത്യക്കാരെ പ്രധാനമായും അനധികൃത കുടിയേറ്റത്തിന് ചാർട്ടേഡ് ഫ്ലൈറ്റ് ഉപയോഗിക്കുക എന്ന അത്യാധുനികമായ തന്ത്രമാണ് ശശി കിരൺ റെഡ്ഡി പ്രയോഗിക്കുന്നത്. അതിന്റെ കാരണം രണ്ടായിരത്തി ഏഴ് മുതൽ നിക്കരാഗ്വ ഭരിക്കുന്ന ഡാനിയേൽ ഓൾട്ടാനയാണ്. ഒട്ടേറെ രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി ഏഴിൽ അധികാരത്തിലേറ്റിയ ഡാനിയേൽ തികഞ്ഞ സ്വേച്ഛാധിപതിയായി മാറിയതോടെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തുന്നു. ഡാനിയലും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അടക്കം കുറെ പൗരന്മാർക്കും നിക്കരാഗ്വൻ കമ്പനികൾക്കുമാണ് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയത്. അതിന്റെ പക വീട്ടുന്നതിന് വേണ്ടി ലോകത്ത് എവിടെയുള്ള രാജ്യങ്ങൾക്കും ചാർട്ടേഡ് വിമാന സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തു നിക്കരാഗ്വ. അങ്ങനെ ചാർട്ടേഡ് വിമാനത്തിൽ എത്തുന്നവർക്ക് അമേരിക്കയിലേക്ക് അനധികൃതമായി കുടിയേറാനുള്ള സൗകര്യവും ഈ രാജ്യം ഒരുക്കി കൊടുത്തു. അതിന്റെ മറവിലാണ് അനേകം മാഫിയകൾ നിക്കരാഗ്വയെ കേന്ദ്രമാക്കി ഇത്തരം മാഫിയ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. അതുവരെ അമേരിക്കയിലേക്ക് ഇങ്ങനെ കുടിയേറിയിരുന്നവരിൽ ഭൂരിഭാഗവും പഞ്ചാബികളാണ്. ഡൽഹിയിൽ നിന്നും ഹംഗറിയിലേക്കും അവിടെ നിന്നും പാരീസിലേക്കും അവിടെ നിന്നും മെക്സിക്കോയിലേക്കും വിമാനം കയറിയാണ് യാത്ര. പിന്നീടാണ് മെക്സിക്കോയിൽ നിന്നും കാൽനടയായി അമേരിക്കൻ അതിർത്തി കടക്കുന്നത്. എന്നാൽ ഇതിനൊരുപാട് തടസ്സങ്ങളുണ്ടായി. ആ തടസ്സങ്ങളൊക്കെയാണ് നിക്കരാഗ്വ പരിഹരിച്ചു കൊടുത്തത്. നിക്കരാഗ്വ അമേരിക്കയുമായി പക തുടങ്ങിയതോടെ അനേകം രാജ്യങ്ങളിൽ നിന്നാണ് ചാർട്ടേഡ് വിമാനത്തിൽ നിക്കരാഗ്വയിലേക്ക് ജനമെത്തുന്നത്. അവിടെ നിന്നും സുഖമായി മെക്സിക്കോ വരെ എത്താം. മെക്സിക്കോയിൽ നിന്നും അമേരിക്കയിലേക്ക് കടന്നു കയറാം. മാത്രമല്ല, കാലിഫോർണിയൻ അതിർത്തിയിലേക്ക് ചെറുബോട്ടുകളിൽ പോവാനുള്ള സൗകര്യവും നിക്കരാഗ്വ ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഈ മനുഷ്യക്കടത്തിന് നേതൃത്വം കൊടുക്കുന്നത് അനേകം മാഫിയ തലവന്മാരാണ്.
ശശികിരൺ മാത്രം കഴിഞ്ഞ രണ്ടു മാസത്തിനിടയിൽ ആയിരത്തോളം പേരെ ഇങ്ങനെ ചാർട്ടേഡ് വിമാനം വഴി എത്തിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ആദ്യമൊക്കെ അൻപത് പേരുടെ ഒരു വിമാനമായിരുന്നു ശശികിരൺ ഒരുക്കിയതെങ്കിൽ ഇപ്പോൾ അത് മുന്നൂറ് പേരായി ഉയർന്നു. ഈ വിമാനങ്ങൾ ഫുജൈറയിൽ നിന്നും പുറപ്പെട്ട വിമാനം പാരീസിൽ ലാൻഡ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇമിഗ്രേഷൻ വിഭാഗത്തിന് കിട്ടിയ സൂചനയാണ് അന്വേഷണത്തിന് കാരണമായത്. നിക്കരാഗ്വയിലേക്ക് സിംഗിൾ ടിക്കറ്റായിരുന്നു ഈ ചാർട്ടേഡ് വിമാനം ചാർട്ട് ചെയ്തിരുന്നത് എന്നത് തന്നെ തെളിവായി മാറി. എന്നാൽ അമേരിക്കയിൽ എത്തപ്പെടാത്തത് കൊണ്ട് ഈ വിഷയത്തിൽ അമേരിക്ക ഇടപെടില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവർ ആരും കുറ്റകൃത്യവും ചെയ്തില്ല. തുടർന്നാണ് പാരീസ് അവരെ മുംബൈക്ക് തിരിച്ചയക്കാൻ തീരുമാനിച്ചത്. മുംബൈയിലേക്കുള്ള യാത്രയ്ക്ക് വിസമ്മതിച്ച ഇരുപത്തി ആറ് പേർക്ക് ഫ്രാൻസ് രാഷ്ട്രീയ അഭയം നൽകേണ്ടി വന്നു. അവരുടെ കേസ് പിന്നീട് പരിഗണിക്കപ്പെടൂ. എന്തായാലും ഇന്ത്യയിൽ പട്ടിണിയാണെന്നും ഇന്ത്യക്കാർ ഈ രാജ്യം വിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് ചേക്കാറാൻ കള്ളവണ്ടി കയറുന്നു എന്ന പേരുദോഷമാണ് ഇത് ഇന്ത്യക്കുണ്ടാക്കുക. ഈ വിമാന യാത്രയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടവർക്കെതിരെ കർശനമായ നിയമ നടപടിയെടുക്കാൻ ഇന്ത്യ തയ്യാറാവേണ്ടിയിരിക്കുന്നു. ഒരു തരത്തിലും നിയമവിരുദ്ധമായി മറ്റൊരു രാജ്യത്തേക്ക് കുടിയേറുന്നവരെ ഇന്ത്യ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇത്തരം അനധികൃത കുടിയേറ്റങ്ങൾ രാജ്യത്തിന്റെ യശസ്സിനുണ്ടാക്കുന്നത് ചില്ലറ ദോഷമല്ല. ലോകമെമ്പാടുമുള്ള പട്ടിണി രാജ്യങ്ങളിൽ നിന്നാണ് ഇങ്ങനെ ആളുകൾ പലായനം ചെയ്യുന്നത്. അക്കൂട്ടത്തിൽ ഇന്ത്യക്കാർ പെടാൻ പാടുള്ളതല്ല. ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരെ ജാമ്യമില്ല വകുപ്പനുസരിച്ച് ജയിലിലടയ്ക്കാനും ഇന്ത്യൻ സർക്കാർ മടി കാണിക്കരുത്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക എന്ന ലക്ഷ്യത്തോടുകൂടി കിടപ്പാടം വരെ പണയപ്പെടുത്തിയാണ് ഈ ഏജന്റുമാരുടെ മോഹന വാഗ്ദാനങ്ങളിൽ വീണ് ആളുകൾ പോകുന്നത് എന്നത് വിസ്മരിച്ചുകൂടാ.